അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ ഇർഷാദിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് പറയുകയാണെങ്കിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അവർ മഹാരാഷ്ട്ര സംസ്ഥാനത്തിലൂടെ നടന്നു പോവുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മുംബൈയിലെത്താൻ ഏകദേശം നൂറ്റി അമ്പതിൽ ചോടെ കിലോമീറ്ററാണ് വരുന്നത്. അതായത് രണ്ട് മൂന്ന് ദിവസം മൂന്ന് ദിവസം കൊണ്ട് മുംബൈയിൽ എത്തിച്ചേരുമെന്നാണ് ഇർഷാദ് പറഞ്ഞിരിക്കുന്നത് ഇൻഷാ അല്ലാ. അതിനുശേഷം വീണ്ടും കിലോമീറ്ററുകളോളം നടന്നു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ചില്ലാണ് കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ മുംബൈ കഴിഞ്ഞ് മഹാരാഷ്ട്ര ഗുജറാത്ത് ബോർഡറിലെത്തും. അതായത് ഗുജറാത്തിലേക്ക് പ്രവേശിക്കുമെന്ന് ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കേരളം കഴിഞ്ഞു, ഗോവ കഴിഞ്ഞു, കർണാടക കേരളം കഴിഞ്ഞു, കർണാടക കഴിഞ്ഞു, ഗോവ കഴിഞ്ഞു, മഹാരാഷ്ട്രയും കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത സംസ്ഥാനം എന്ന് പറയുന്നത് ഗുജറാത്തിനെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അദ്ദേഹം മുംബൈയിൻ്റെ ലക്ഷ്യമാക്കിക്കൊണ്ടിട്ട് ഈ സംസ്ഥാനത്തിലൂടെ നടന്നു പോകുന്നത് കഠിനമായ ചൂടാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ രാവിലെയൊക്കെ. അതുകൊണ്ട് തന്നെ ഇന്നലത്തെ യാത്രയിൽ പന്ത്രണ്ട് മണിവരെ യാത്ര ചെയ്തു, അത് നടന്നു. അതിനുശേഷം അവൻ റെസ്റ്റ് എടുത്ത് മൂന്ന് മൂന്നരക്ക് ശേഷമാണ് ചൂട് തണിഞ്ഞതിന് ശേഷം അവൻ നടന്നു. അപ്പോൾ ആ സമയത്ത് അസാധ്യമായ മഴയും കാറ്റും ഇന്നലെ ലഭിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ സന്തോഷം. ഇത്രയും ചൂടുള്ള സമയത്ത് നല്ലൊരു കാറ്റും മഴയൊക്കെ കിട്ടുക എന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമാണ്. ചില സമയത്തൊക്കെ പ്രയാസങ്ങൾ വരും നോർത്ത് ഇന്ത്യയിൽ മഴയും കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ. ഏതായാലും കുഴപ്പങ്ങളൊന്നുമില്ല, റാഹത്ത് തന്നെയാണെന്നാണ് ഇർഷാദിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചിട്ടുള്ള ഏറ്റവും പുതിയ ഇൻഫർമേഷൻ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇർഷാദിൻ്റെ ഈ എളിയ ആഗ്രഹം നടന്നുകൊണ്ട് ഹജ്ജിന് പോവുക എന്നുള്ള ആഗ്രഹം അള്ളാഹു സഫലമാക്കി കൊടുക്കട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അള്ളാഹു നമ്മെ എല്ലാവരെയും ഇർഷാദിനെയും നമ്മളെയും എല്ലാവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നിങ്ങളുടെ ആമീൻ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.